ഇനി ഞാനൊന്നും കൂടി പറയട്ടെ, വാട്സപ്പിൽ ഒരു സ്റ്റേറ്റസ് വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. എല്ലാം കൂടി പറയണം. കുറെ മുമ്പ് നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, കള്ളുകുടിയെ കുറിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ വാട്സപ്പിനെ കുറിച്ച് പറയണം. വാട്സപ്പ് ഉപയോഗത്തെ കുറിച്ച് മാത്രമല്ല, ഇത് ചിലർക്ക് കേൾക്കുമ്പോ ഒരു അരപ്പ അങ്ങനെയുണ്ട്. ചിലർക്ക്, ചില പ്രായമുള്ളവർക്ക് സത്യം പറയാം, ഓ ഈ മൊയിലാർ എപ്പ നോക്കിയാലും വാട്സപ്പ് മൊബൈൽ അല്ലാതെ വേറെ ഇതും പറയണ്ടേ, ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ എന്നാ ഞാൻ ചോദിക്കണത്. അതാണല്ലോ നമ്മുടെ വിഷയം. വാട്സപ്പിൽ ഇന്നൊരു സമ്പ്രദായമുണ്ട്, എല്ലാ ഉമ്മമാരും കേൾക്കണം, സഹോദരിമാരും കേൾക്കണം. വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഉമ്മമാരാ, സഹോദരിമാരാ. പഴയ കാലത്ത് അടുക്കളയിൽ ആകെ ഒരു ചൂയിൻ ചൂയി സൗണ്ടേ വരാറുണ്ട് അല്ലേ? കെ സി റോട്ടിലെ ഒരു മുസ്ലിം വീട്ടിലെ അടുക്കളയിൽ നിന്ന് ആകെ ഒരു ചൂയിൻ ചൂയി സൗണ്ട്. എന്താണത്? അത് ദോശ ചുടുന്നതിന്റെ ചൂയിൻ ചൂയി സൗണ്ടാ. ഉമ്മ കാവലി വെച്ചിട്ട്, കാവലി എന്നല്ലേ പറയാ അല്ലേ, കാവലി വെച്ചിട്ട് അതിലിങ്ങനെ ചുടും, അതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കും. പിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ദോശ ആവും. നല്ല ഉന്തറ ദോശ, പൂപ്പാല എന്നല്ല എന്റെ ഭാഷയിൽ പറയും. ഇവിടെ നക്കണിക്കുണ്ടോ? ഏ ബർക്കത്തിനില്ലേ? അത് മതി, അതൊരു ബർക്കത്താണ്. ആയിക്കോട്ടെ, അള്ളാഹ് ബർക്കത്ത്. അങ്ങനെ ഇങ്ങനെ ഉന്തറ ദോശ ചുടും, അതുപോലെ തന്നെ പൂ ഉന്തറ ദോശ ബീത്തും പൂപ്പോല ബീത്തും. അപ്പൊ ഒരു ചൂയിൻ ചൂയി സൗണ്ട് ഉണ്ടായിരുന്നു. ഇന്നോ ഇന്ന് കാവലിന്റെ മേലെ ഒരു ചൂയിൻ ചൂയി സൗണ്ട് ആവുമ്പോ അപ്പുറത്ത് മൊബൈലിൽ നിന്ന് ചൂയിൻ ചൂയി. എന്താ കാരണം? മൊബൈലിൽ ദോശ ഒഴിച്ചതല്ല, വാട്സപ്പിന്റെ മെസ്സേജ് വരിക. പക്ഷേ ആ വാട്സപ്പ് യൂസ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നല്ലതിന് ചെയ്തോ കുഴപ്പമില്ല. പക്ഷേ ഇന്ന് അതിലൊരു തോന്നിവാസം കടന്നുകൂടിയിട്ടുണ്ട്. വാട്സപ്പിൽ പഴയ വാട്സപ്പ് ഒന്നും അല്ലട്ടോ, പുതിയ വാട്സപ്പ്. പുതിയ വാട്സപ്പ് ഉള്ളവരാണ്, അവർക്ക് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, പ്രായമുള്ള ഉപ്പമാർ ഈ മൊയിലാർക്ക് പിരാന്തരപ്പ എന്ത് സ്റ്റാറ്റസ്? ഇയാൾ ഈ മരിക്കുന്ന കുറിച്ച് വേല പറയാതെ സ്റ്റാറ്റസ് വേല പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്റെ വിഷയം മരണമല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഞാൻ നാളെ എനിക്ക് കുമ്പള പെരുവാട് കടപ്പുറത്ത് വേളാണ്. അവിടെ എനിക്ക് സംസാരിക്കാനുള്ള വിഷയ വിഷയം ക്ഷണിക്കാതെ വരുന്ന അതിഥി എന്നാണ്. അത് ഞാൻ നാളെ അവിടെ പറഞ്ഞോളാം. ഇന്നത്തെ വിഷയം ഞാൻ ഇവിടെ തന്നെ പറഞ്ഞോളാം. ഓൺലൈനിൽ എന്റെ സംസാരം കേൾക്കുന്ന മോമിനിങ്ങളെ നാളത്തെ വാതിനെ നിങ്ങൾ കാത്തിരുത്തോളൂ. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഇനി നിങ്ങളോട് കുമ്പളേക്ക് വരണം പറഞ്ഞാൽ മോശല്ലേ? അതിന് മാത്രം വലിയ വാലന്റെ വാലായിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനുകാരോട് പറഞ്ഞത്. അവർക്ക് ഇരുന്നിട്ട് തന്നെ ഒരു സ്ഥലത്തുനിന്ന് കേൾക്കാലോ എന്ന് കരുതിയിട്ടാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ആ സ്റ്റാറ്റസിൽ സിനിമയുടെ ചെറിയ ഒരു വീഡിയോ ക്ലിപ്പ് സ്റ്റാറ്റസായി വെക്കാറുണ്ട്. ഹറാമായ പാട്ടിന്റെ ഒരു ക്ലിപ്പ് സ്റ്റാറ്റസായി വെക്കാറുണ്ട്. അന്യ പെണ്ണുങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ സ്റ്റാറ്റസായി വെക്കാറുണ്ട്. കടുത്ത ഹറാമാ.
അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ നോക്കണ്ട. ചിലപ്പോ ഓരോരുത്തർ ഇപ്പൊ മൊബൈൽ എടുത്ത് നോക്കും, എന്റെ സ്റ്റാറ്റസ് എന്താണ്, ഇപ്പൊ നോക്കണ്ട. ഉമ്മമാരെ നിങ്ങളിപ്പൊ നോക്കണ്ട. പുരുഷന്മാർ നോക്കിയാൽ എനിക്ക് കാണും, നോക്കുന്നുണ്ട്. പുരുഷന്മാർ ആരും നോക്കുന്നില്ല. അതേ സമയത്ത് മറക്കപ്പുറത്തിരിക്കുന്ന സ്ത്രീകള് ഇപ്പുറത്താ, പിന്നെ ഇതെന്താ ബിൽഡിംഗ്? ആ അള്ളാഹ് ബർക്കത്തെ. നമ്മളങ്ങനെ തെറ്റിദ്ധരിച്ചു പോകും ചില സ്ഥലത്ത്. എവിടെയെങ്കിലും ഒരു മരം ഉണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് പെണ്ണുങ്ങന്മാരുണ്ടെന്ന്, ആ ഹാജിയാരുണ്ടല്ലേ, അള്ളാഹ് ബർക്കത്തേട്ടെ. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിച്ചു. അപ്പൊ ഉമ്മമാരെ, നിങ്ങൾ ചിലപ്പോ ഇപ്പൊ മൊബൈൽ എടുത്തിട്ട് തടി എന്റെ മൊബൈൽ സ്റ്റാറ്റസ് നമ്മൾ എന്നെ കുറിച്ച് തന്നെ പറഞ്ഞു തന്നിട്ട് ആ സ്റ്റാറ്റസ് ഇപ്പൊ മാറ്റൊന്നും പോകണ്ട, പിന്നെ മാറ്റിക്കോ. അതേ സമയത്ത് എന്തേ കാരണം? എന്തേ കാരണം? ആ സ്റ്റാറ്റസ് നിങ്ങൾക്ക് മാത്രം കാണാനുള്ളതല്ല. ആ സ്റ്റാറ്റസ് വേണമെന്ന് കരുതിയാൽ എനിക്കും കാണാൻ ചെയ്യൂ, കാണാൻ കഴിയും. അപ്പൊ നിങ്ങളുടെ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് ഞാനിങ്ങനെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഹറാമായ വീഡിയോ ആണ്. സുബ്ഹാനല്ലാഹ്, ചിലപ്പോ ഒരാണും ഒരു പെണ്ണും പരസ്പരം ചുംബിക്കുന്ന വീഡിയോ ആണ്. അത് സ്റ്റാറ്റസായി വെച്ചിരിക്കുകയാണ്. അത് തെറ്റല്ലേ? ആ ദൃശ്യം ഞാൻ കാണുന്നത് തെറ്റല്ലേ? ഞാൻ കാണാനായി അവസരമുണ്ടാക്കിയത് നിന്റെ സ്റ്റേറ്റസിൽ നീ അത് വെച്ചത് കൊണ്ടാണല്ലോ, അതും തെറ്റല്ലേ? സ്റ്റേ വാട്സപ്പിലെ സ്റ്റേറ്റസ് നല്ലതാകട്ടെ, ദീനീ ബോധമുള്ളതാകട്ടെ, അതിന് കൂലി കിട്ടും. കാരണം അത് തുറന്നു നോക്കുമ്പോൾ നല്ലതാണെങ്കിൽ അതുണ്ടാക്കാൻ അവസരം കൊടുത്തത് നീയായതുകൊണ്ട് കൂലി കിട്ടും. അതേ സമയത്ത് തോന്നിവാസമാണോ, അത് നിനക്ക് മാത്രമല്ല കുറ്റം കിട്ടുക, അത് തുറന്നു നോക്കുന്നവനില്ലേ, നോക്കുമ്പോൾ അവനും അതിൽ ലയിച്ചു പോകും, അവനും കുറ്റം കിട്ടൂ. കാരണം ഖുർആൻ പറഞ്ഞതാണ്, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ജഹറ ബിസ്സൂ. ഒരു തെറ്റ് ചെയ്യാൻ പാടില്ലെന്ന് മാത്രമല്ല, ആ തെറ്റിനെ പരസ്യപ്പെടുത്താനും പാടില്ല. ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു.